Hello, welcome back. ഇന്നൊരു ഡേ my ലൈഫാണ്. ഇന്ന് ഞാൻ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ താമസിച്ചാണ് എണീക്കാറ്. പക്ഷേ ഇന്ന് ചേട്ടന് രാവിലെ പോകണം, അതുപോലെ തന്നെ എനിക്കൊരു കല്യാണമുണ്ട്, അതിനും പോകണം. അതുകൊണ്ട് നേരത്തെ എണീറ്റു കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ലച്ചുവിന് വയ്ക്കാനായിട്ട് പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മുല്ല സീസൺ ആണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വിലയാണ്, കുറച്ചേ കിട്ടിയുള്ളൂ. ഇത് 50 രൂപയുടെ പൂവാണ് കേട്ടോ. അത് കെട്ടിയതായി ഇതുപോലെ വെളിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പുരികമൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു കല്യാണത്തിന് പോകല്ലേ, ഒന്ന് പുരികം ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദാ സ്ഥിരം ബ്ലേഡിട്ടാണ് എടുക്കുന്നത്, അല്ലാതെ ഞാൻ കടയിലൊന്നും പോയി എടുക്കാറില്ല. കല്യാണത്തിന് മാത്രമാണ് ഞാൻ കടയിൽ പോയി പുരികം ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ സ്ഥിരം എടുക്കണോണ്ട് വേറെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കറക്റ്റായിട്ട് എടുക്കും കേട്ടോ. അങ്ങനെ ദാ പുരികമൊക്കെ നന്നായിട്ട് ത്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ വണ്ടിയിൽ എന്തോ ഒരു സാധനം കൊണ്ട് വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് തുറന്ന് നോക്കാൻ പോവേണം കേട്ടോ. കാര്യമായിട്ട് എന്തോ ഇലയിലൊക്കെ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അത് നൂത്ത് നോക്കിയാണേ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ മറ്റ് വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കണം. ഇത് മൾബറിയാണ്. ഇത് കുറച്ചൊക്കെ പഴുത്തതുണ്ട്, കുറേയൊക്കെ പഴുക്കാത്തതുമുണ്ട്. അപ്പോൾ ഇത് എത്ര പേരെ വീട്ടിലൊക്കെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീട്ടിൽ ഇതിൻ്റെ തൈ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പുളിപ്പും മധുരവും ഒക്കെ മിക്സായ ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല ബ്ലാക്ക് കളറിൽ വരും കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ് കഴിക്കാൻ. അപ്പോൾ ലച്ചുനും കേശുവിനും ഇത് ഭയങ്കര ഇഷ്ടമാണ്, പച്ചയായിരുന്നാലും അവർ കഴിക്കും. അങ്ങനെ 9 മണിയായപ്പോഴും വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതിൽ കയറി ഇരിക്കുകയാണ്. ചൂട് സഹിക്കാൻ വയ്യാതെ കേശുവിന് AC ഇട്ട് കൊടുക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറച്ച് ദൂരെയായിരുന്നു മണ്ഡപം. നമ്മളിപ്പോൾ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്. ചെന്ന പാടെ ഒരു സദ്യ കഴിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയി കഴിച്ചു. സൂപ്പർ ടേസ്റ്റായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye, thank you.